ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓണാഘോഷ പരിപാടികൾക്ക് ഇവിടെ തുടക്കം കുറിച്ചേക്കണേ നമ്മളെ സ്കൂളിൽ നിന്ന് തന്നെ. നമ്മുടെ ടീച്ചേഴ്സും പി ടി എ മെമ്പേഴ്സും എല്ലാവരും ഞാനടക്കം എല്ലാവരും നല്ല സെറ്റ് സാരിയൊക്കെ എടുത്ത് തലയിൽ മുല്ലപ്പൊക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ട് നല്ല മലയാളി മങ്കന്മാരായിട്ടാണ് വന്നേക്കണേ കേട്ടോ. രാവിലെ തന്നെ നമ്മൾ പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ എൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കും, ഫോട്ടോസ് എടുക്കലൊക്കെ ഉണ്ടാ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് അവിടെ കേട്ടെ, ഇത് നമ്മുടെ കുഞ്ഞു മലയാളി മങ്കന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചവരെ എക്സാം ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അതിന് ശേഷമാണ് നമുക്ക് ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾ എക്സാം കഴിഞ്ഞപ്പോൾ ദേ ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എല്ലാവർക്കും ടീച്ചേഴ്സിന് മുല്ലപ്പൊക്കെ ഫ്രണ്ടിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് സാരിയൊക്കെ റെഡി ആയി കൊടുത്ത് ഓക്കെ സെറ്റ് അല്ലേ എല്ലാവരും, വാ ഇനി നമുക്ക് ഫോട്ടോസ് എടുക്കാം, പോസ് ചെയ്തോ, അൺഎക്സ്പെക്റ്റഡ് മതി കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണേ കേട്ടാ. അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങളിങ്ങനെ എടുത്തോണ്ടിരിക്കണായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടികൾക്ക് ഉച്ച കഴിഞ്ഞ് ഡാൻസ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ പാരൻസൊക്കെ ഒരുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പാരൻസിൻ്റെ ഭയങ്കര സപ്പോർട്ട്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, പി ടി എ മെമ്പേഴ്സിൻ്റെയും. അപ്പോൾ അവർ പാരൻസൊക്കെ കുട്ടികളതേ എല്ലാവരും നല്ലോണം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ പിള്ളേരും തന്നെ ഡാൻസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസില്ലാത്ത കുട്ടികൾ പാട്ടിനുണ്ടായിരുന്നു. അപ്പോൾ ടെലിമ ടീച്ചർ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പണി തന്നു. അതേ പിള്ളേരൊക്കെ എല്ലാം ദേ ഓഫീസിൽ കൊണ്ടുവന്ന് നിർത്തി, കമ്പ്യൂട്ടർ റൂമിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട്. അപ്പം ഞാൻ അതുങ്ങളൊന്ന് മേയിച്ചുകൊണ്ടിരിക്കണേണ്ട. കുറച്ച് നേരം ഞാൻ മേയിച്ച്, അത് കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ടാ. അപ്പം നമുക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്, കുട്ടികൾക്കും ഉണ്ടായിരുന്നു ടീച്ചേഴ്സിനും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ സദ്യയൊക്കെ ടീച്ചേഴ്സും പാരൻസും പി ടി എ മെമ്പേഴ്സൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ ടീച്ചറിനെ സാറിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളതേ സദ്യയൊക്കെ കഴിച്ചപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജിക്സേച്ചി എനിക്ക് വീഡിയോ എടുത്തപ്പോഴേക്കും ഒരു പാസം കാണിക്കുന്നു സ്നേഹം. അപ്പോൾ ദേ ഒരു ശർക്കര വരട്ടിയൊക്കെ തിന്നു. ബാക്കി പപ്പടം എടുക്കാൻ പോയപ്പോൾ അയാൾ സമ്മതിച്ചില്ല കേട്ടോ. വീഡിയോ മാറ്റി കഴിഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ നമ്മളെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ കുഞ്ഞിക്കിളികളുടെ കുഞ്ഞുമക്കളുടെ കുറേ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതിനിടയ്ക്ക് വിൻസി ടീച്ചർ ദേ ഓണത്തിൻ്റെ സന്ദേശമൊക്കെ പറഞ്ഞ് അങ്ങനെ കുട്ടികളെ കൊണ്ട് ആർപ്പോ ഇറോ പറയിപ്പിച്ചപ്പോഴേക്കും ദേ നമ്മളുടെ കുഞ്ഞുമാവേലി എത്തിക്കഴിഞ്ഞു കേട്ടാ. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ദേ കുഞ്ഞു ചെണ്ടക്കാരും ചെണ്ടക്കാരും പൊളിയായിരുന്നു കേട്ടാ. നമ്മൾ റെക്കോർഡിലാണ് വെച്ചെങ്കിലും അവന്മാർ അതിനനുസരിച്ച് നല്ല രസമായിട്ടൊക്കെ ചെയ്ത്. പിന്നെ മാവേലി മാറിക്കഴിഞ്ഞപ്പോഴേക്കും ആ കുട്ടികൾ ചെണ്ടക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അവസരമൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ അവന്മാർ നല്ലോണം കൊട്ടി. അതിൻ്റെ ഇടയ്ക്ക് മാവേലി ഒരു ഓണ സന്ദേശമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ചെണ്ടക്കാരെ അങ്ങോട്ട് കൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഡാൻസ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടാ. വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ പ്രാക്ടീസിനും പഠിക്കാനോ, കാരണം എക്സാം എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയൊക്കെ ആയി. അപ്പം എന്നാലും ആ ഉള്ള സമയം കൊണ്ട് നമ്മുടെ പിള്ളേർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് കളിച്ചിട്ടാ. അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കളിച്ച് അവരുടെ പാരൻസ് ആണെങ്കിൽ നന്നായിട്ടൊക്കെ ഒരുക്കാൻ വരാനും എല്ലാത്തിനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കണായിരുന്നു കേട്ടോ. നമ്മുടെ കെ ജി കുട്ടികൾ ഡാൻസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് അവരെ കൊണ്ട് ദേ പാട്ടൊക്കെ പഠിപ്പിച്ച് അങ്ങനെയാണ്. അങ്ങനെ ദേ അപ്പോൾ ദേ പരിപാടി കഴിയുന്ന സമയത്ത് കുട്ടിയെ ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ടീച്ചർ അനൗൺസ് ചെയ്ത്, ടീച്ചേഴ്സിനോ പാരൻസിനോ ആർക്കെങ്കിലും ഡാൻസ് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വരൂ എന്ന് പറഞ്ഞു. നമ്മൾ വെറുതെ ഇരിക്കുമോ? ഒന്നും നോക്കില്ല, ഞങ്ങൾ ഓടിക്കയറി എല്ലാ പാട്ടങ്ങോട്ട് വെച്ചിട്ടില്ലേ ഞങ്ങളെ പറ്റാവുന്ന രീതിയിൽ കളിച്ചൊപ്പിച്ചെടുത്ത്. പ്രാക്ടീസൊന്നും ചെയ്തിട്ടുണ്ടായില്ലല്ലോ, പെട്ടെന്ന് തോന്നി. അപ്പോഴേക്കും ടീച്ചർ അനൗൺസും കൂടി ചെയ്തപ്പോൾ ഒന്നും നോക്കില്ല, കയറി അങ്ങോട്ട് കളിച്ച് ആ പാട്ട് എന്തായാലും കളിച്ചങ്ങോട്ട് തീർത്ത്. കുറച്ച് പാരൻസൊക്കെ പോയി, കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് അല്ലേ, ഒട്ടും പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ എന്തായാലും മനസ്സ് നിറഞ്ഞിട്ടാ ശരിക്കും സദ്യയും ഒരുങ്ങി വന്നതും പൂക്കളവും പിള്ളേരുടെ പ്രോഗ്രാമും ഇതേ ലാസ്റ്റ് ഞങ്ങളുടെ ഡാൻസും കൂടി ആയപ്പോൾ മനസ്സങ്ങോട്ട് നിറഞ്ഞ്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളെ സാറൊക്കെ വന്നപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിനോട്.
അപ്പൊ നമ്മുടെ ഓണപ്പരിപാടികളെല്ലാം നല്ല അടിപൊളിയാ, ഒന്നും പറയാ അത്രയും സൂപ്പർ.
അപ്പോൾ സാർ ദേ രണ്ട് വാക്കൊക്കെ സംസാരിച്ചൊക്കെ ചെയ്തേ.
അപ്പൊ എല്ലാവരും നമ്മുടെ ടീച്ചേഴ്സ്, ഇനിയുണ്ട് ടീച്ചേഴ്സ്, അവരെല്ലാവരും ഓഫീസ് റൂമിലാണ്. അപ്പൊ എല്ലാ എല്ലാവരും അല്ലെ, എല്ലാവർക്കും ഒരു ഹാപ്പി ഹാപ്പി ഓണം പറഞ്ഞ് നമ്മുടെ
സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ഉത്സവാഘോഷ ഓണം ആശംസിക്കുന്നു.
ദേ നമ്മുടെ മാവേലി.
നേർമല്ലിപ്പൂവിന്റെ ഊഷ്മളതയിൽ കൊണ്ട ഈ ഓണം എല്ലാ നിലയിലും സൗരഭ്യം ഉതിർക്കട്ടെ എന്ന് എല്ലാവരുടെയും പേരിൽ ആശംസിക്കുന്നു.
അപ്പം നമ്മളെ സാറും ടീച്ചറൊക്കെ വിഷയൊക്കെ ചെയ്യുന്നുണ്ട്, സന്ദേശമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല ടീച്ചേഴ്സ് ആണെങ്കിൽ എനിക്ക് യൂട്യൂബിനെ ഒടുക്കത്തെ സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട്. നീ എടുത്തോ വീഡിയോസ് എടുത്തോ, ഫോട്ടോസ് എടുത്തോ എന്നൊക്കെ പറഞ്ഞ് നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്രയും സപ്പോർട്ടാണ് കേട്ടോ.
Hi, happy Onam.
പിന്നെ ഞങ്ങൾ നമ്മളെ സെക്ഷനിലേക്ക് പോയി. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതിനുമുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ, ഓണ വിശേഷങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേല്ലോ. ഞങ്ങളുടെ ഫോട്ടോ എടുപ്പ് തീർന്നിട്ടുമില്ല. അപ്പോൾ അതിങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് എല്ലായിടത്തും തന്നു നമ്മൾ അനുവാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അനു നമുക്ക് എല്ലാ വീഡിയോസൊക്കെ എടുത്തു തന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മളുടെ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ tata, bye bye, see you.